Do in sales. First one, ഒന്നാമത്തെ കാര്യം, not listen customer എന്നത്. കസ്റ്റമറെ കേൾക്കാതിരിക്കുക, കസ്റ്റമറെ ആക്റ്റീവായിട്ട് കേൾക്കാതിരിക്കുക, കസ്റ്റമറെ കെയർഫുള്ളി കേൾക്കാതിരിക്കുക. എപ്പോഴും സെയിൽസ് ചെയ്യുന്നവർക്ക്, സെയിൽസ്മാൻമാർക്ക് പറ്റുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് തങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ലെ സർവീസിനെ കുറിച്ച്, തങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച്, തങ്ങളുടെ കസ്റ്റമറെ കുറിച്ച്, പ്രയർ കസ്റ്റമറെ കുറിച്ച് ഒക്കെ വാതോരാതെ നമ്മൾ സംസാരിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി നമ്മൾ സംസാരിച്ചുകൊണ്ട്. പക്ഷെ അങ്ങനെ ഒത്തിരി സംസാരിക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ തയ്യാറാണ്. പലപ്പോഴും കസ്റ്റമറെ ക്രോസ് ചെയ്താലാണ് കസ്റ്റമർ പലപ്പോഴും നമ്മളൊരു സെയിൽസിന് വേണ്ടി കസ്റ്റമറുമായി സംസാരിക്കുമ്പോൾ കസ്റ്റമർ പലതരത്തിലുള്ള ആർഗ്യുമെന്റ്സ് മുന്നോട്ട്, കസ്റ്റമർ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും, കസ്റ്റമർ പലതരത്തിലുള്ള ഒബ്ജെക്ഷൻസ് മുന്നോട്ട് വയ്ക്കും. പക്ഷെ ഇവിടെ നമ്മൾ കസ്റ്റമറെ പറഞ്ഞ് മറിച്ചിട്ടാലാണ് സെയിൽസ് നടക്കുക എന്നുള്ളത് ഒരു വലിയ വിഭാഗം സെയിൽസ്മാൻമാരുടെയും വലിയ അളവോളം എന്റർപ്രണേഴ്സിന്റെയും ബിസിനസ്സുകാരുടെയും ഒരു തെറ്റായ ബോധ്യം. നിങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ നിങ്ങളുടെ കസ്റ്റമറെ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് സെയിൽസ് നടത്താൻ കഴിയൂ. അതുകൊണ്ട് കസ്റ്റമർ, നമുക്കൊരു സാധനം വിൽക്കണമെങ്കിൽ, നമുക്കൊരാൾ പ്രൊഡക്റ്റ് അല്ലെ സർവീസ് ഒരാൾക്ക് വിൽക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആ പ്രൊഡക്റ്റ് സർവീസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുകയല്ല, അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കുകയാണ്. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കുമ്പോഴാണ് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണ്, അവരുടെ പെയിൻ പോയിന്റ്സ് ഏതാണ്, അവരുടെ നീഡ് ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരുടെ പെയിൻ പോയിന്റ്, അവരുടെ നീഡ്, അവരുടെ റിക്വയർമെന്റ്സ് ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളുടെ പ്രൊഡക്റ്റ് അതിനൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. രണ്ടാമത്തെ കാര്യം, സെല്ലിംഗ് ഫീച്ചേഴ്സ് ഇൻസ്റ്റെഡ് ബെനിഫിറ്റ്സ് എന്നുള്ളത്. ഒത്തിരി പേർ സെയിൽസ്മാൻമാർ, എന്റർപ്രണേഴ്സ്, ബിസിനസ് ഓണേഴ്സ് അവരുടെ പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ സർവീസിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് വാചാലരാണ്. ഫീച്ചേഴ്സ് ആണ് പറയുക. ഇപ്പൊ ഞാനൊരു ഫോണാണ്, ഞാനൊരു ഫോണിന്റെ സെയിൽസ്മാൻ ആണ്, ഒരു മൊബൈൽ കടയിലെ സെയിൽസ്മാൻ ആണ്. ഒരാൾ ഫോൺ വാങ്ങാൻ തരുമ്പോൾ ഞാൻ അവിടെയുള്ള ഒരു ഫോൺ എടുത്തിട്ട് ഇതാ ഇതിന്റെ ക്യാമറ ഇത്രയാണ്, ഇതിന് ഇത്ര മെമ്മറി പവർ ഉണ്ട്, ഇതിന് ഇന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഇതിന് ഇത്ര ജി ബി റാം ആണ്, ഇത് ഇത്ര ജി ബി എന്താ പറയാ മെമ്മറി കാർഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഫോണിന്റെ ഒത്തിരി ഒത്തിരി ഫീച്ചേഴ്സുകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ കസ്റ്റമർക്ക് എന്തായിരിക്കും? കസ്റ്റമർക്ക് ഒരു ആവശ്യമുണ്ട്. കസ്റ്റമർ ഫോൺ എന്ന് വരുമ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാണ്? കോൾ ചെയ്യാനാണ്. പക്ഷെ നമ്മൾ അതിനപ്പുറത്തേക്ക് ക്യാമറ, ഏറ്റവും മികച്ച ക്യാമറയുള്ള ഫോൺ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഏറ്റവും മികച്ച ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോൺ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഏറ്റവും നല്ല രൂപത്തിൽ എന്താ പറയാ റാം കപ്പാസിറ്റിയുള്ള ഫയൽസ് ഒന്നും എത്ര ഫയൽ വന്നാലും ഹാങ് ആകാത്ത കാര്യങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള റിക്വയർമെന്റ്. അതുപോലെ ഏത് പ്രൊഡക്റ്റ്, നിങ്ങളൊരു എ സി വാങ്ങാൻ വരുന്ന സമയത്ത്, നിങ്ങളൊരു എ സി വിൽക്കുന്ന ആളാണെങ്കിൽ, ഇപ്പൊ ചൂട് സീസണാണ്, ഒരു എ സി വിൽക്കാൻ വരുന്നതാണെങ്കിൽ എ സി വാങ്ങാൻ വരുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള റിക്വയർമെന്റ് ആണ് ഉണ്ടാവുക. ഒന്നുകിൽ എന്താ പറയാ വലിയ ചൂട് കാരണം ഉറങ്ങാൻ വേണ്ടി കഴിയുന്നില്ല, അതല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അങ്ങനെ എ സി, എല്ലാവരും എ സി എന്ന് പറയുന്നത് തണുപ്പിലാണെങ്കിൽ പോലും എ സി സ്റ്റാറ്റസിന്റെ പേരിൽ വെക്കുന്നവരുണ്ടാവാം, ഒരു ഓഫീസൊക്കെ ആയതുകൊണ്ട് ഒരു എ സി വേണം എന്നുള്ള നിലയ്ക്ക് വിൽക്കുന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ എ സി വാങ്ങുമ്പോൾ തന്നെ അതിനകത്ത് കറണ്ട് ഇലക്ട്രിസിറ്റിയുടെ കൺസപ്ഷൻ വളരെ കുറവ് ആഗ്രഹിക്കുന്നവരുണ്ടാവാം, നല്ല തണുപ്പ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള റിക്വയർമെന്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് നമ്മൾ വിൽക്കേണ്ടത് ഫീച്ചേഴ്സ് അല്ല, ബെനിഫിറ്റ്സ് ആണ്. അതായത് കസ്റ്റമറുടെ ഒരു പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ. അതിനെന്ത് ചെയ്യണം? ആദ്യം പറഞ്ഞ കസ്റ്റമറെ നമ്മൾ ആക്റ്റീവ്ലി കേൾക്കണം, വളരെ കെയർഫുള്ളി ആക്റ്റീവായിട്ട് നമ്മൾ കസ്റ്റമറെ കേൾക്കണം. അങ്ങനെ കേട്ടാൽ കസ്റ്റമറുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് നമുക്ക് കസ്റ്റമർക്ക് ഇതൊരു നേട്ടം, ഇതൊരു ബെനിഫിറ്റ് ആണ്. എനിക്ക് ഇന്ന് എൻ്റെ ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷൻ, ഇന്ന സാഹചര്യത്തിൽ എനിക്കൊരു ബെനിഫിറ്റ്, അത് ഫീൽ ചെയ്യണം. അപ്പൊ ഫീച്ചേഴ്സ് അല്ല വിൽക്കേണ്ടത്, ബെനിഫിറ്റ് ആണ് വിൽക്കേണ്ടത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇഗ്നറൻസ് ഇൻ ഫോളോ. അതാണ് വളരെ പ്രശ്ന കാര്യം. അതായത് ഒത്തിരി നമ്മൾ ആസ് എ ബിസിനസ് ഓണർ ഇന്ന് നമ്മൾ നോക്കിയാൽ നമ്മൾ എന്ത് വിൽക്കുകയാവട്ടെ നമുക്ക് ഒത്തിരി ലീഡ് അല്ലെ, നമുക്ക് ഒത്തിരി ലീഡ്, ഒരുപാട് ആളുകൾ ലീഡ് വരും. ഈ ലീഡെല്ലാം സെയിൽസ് ആവില്ല. പക്ഷേ ഈ ലീഡിനകത്ത് സെയിൽസ് ആവാതെ പോകുന്ന ഒരു at least thirty to fifty percentage ലീഡും sales ആവാതെ പോകുന്നതിന്റെ കാരണം നമ്മളുടെ ഒരു റിസർച്ച് കൃത്യമായി ഇത്രയും കാലത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ നടത്തിയിട്ട് പല സ്ഥാപനങ്ങളുടെ പല ബിസിനസ് ഓണേഴ്സുമായി സംസാരിച്ച് നമ്മൾ കൃത്യമായ ഫോളോ അപ്പ്, നമ്മൾ ഫോളോ അപ്പ് കസ്റ്റമർ ഒന്ന് നോക്കും, രണ്ട് നോക്കും, നമ്മൾ വിട്ടേ. ഒരു പക്ഷേ നമ്മൾക്കൊരു ലീഡ് വന്നു, അല്ലെങ്കിൽ നമ്മളോടൊരു കാര്യം അന്വേഷിച്ചൊരു കസ്റ്റമർ എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് കസ്റ്റമർക്ക് വേണം. പക്ഷെ ആ കസ്റ്റമറെ നിങ്ങൾ ആക്റ്റീവ്ലി ലിസൺ ചെയ്തിരുന്നെങ്കിൽ കസ്റ്റമറുടെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരു പക്ഷേ കസ്റ്റമർ ഒരു പുതിയ ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ആലോചിക്കും, കസ്റ്റമർക്ക് ഒരു വലിയ ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്നു, ആ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള മൊത്തം ബഡ്ജറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്താണ് കസ്റ്റമർ ഒരു എ സിയുടെ വില അന്വേഷിക്കുന്നത്. ഓഫീസ് സെറ്റൊക്കെ ആയി വരുന്നത് ആറുമാസം കഴിഞ്ഞിട്ടാണ്. ഇന്ന് കസ്റ്റമർ ടോട്ടൽ ഒരു ബഡ്ജറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ എ സിയുടെ വിലയൊക്കെ ചോദിച്ചു പോയി. എ സിയുടെ വില ചോദിച്ചതിന് ശേഷം What happen? Customer പിറ്റേ ദിവസമോ അതിന്റെ പിറ്റേ ദിവസം എ സി എടുക്കുന്നില്ല. എ സി എടുക്കാത്തത് കൊണ്ട് നമ്മൾ രണ്ടു ദിവസം മൂന്ന് ദിവസം കസ്റ്റമർ ഫോളോ അപ്പ് ചെയ്തു, നമ്മൾ വിട്ടു. അതേ സ്ഥാനത്ത് നമ്മൾ കൃത്യമായ കസ്റ്റമർ കേട്ടിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും ആറുമാസം കഴിഞ്ഞിട്ടാണ് ഓഫീസ്, അപ്പോഴേ എ സി വാങ്ങുന്നത്. അപ്പോഴേ വരെ ആ ദിവസം വരെ ഈ കസ്റ്റമറെ കണക്ട് ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിൽ കസ്റ്റമറുമായിട്ടൊരു ബന്ധ റിലേഷൻഷിപ്പ് നമുക്ക് ഉണ്ടാക്കിയിരുത്തിരുന്നെങ്കിൽ കൃത്യമായി നമ്മൾ ആ കസ്റ്റമറെ സമയാസമയം ഫോളോ അപ്പ് ചെയ്യണം. അസമയത്ത് ഫോളോ അപ്പ് ചെയ്യരുത്, സമയത്ത് ഫോളോ അപ്പ് ചെയ്തിരുന്നെങ്കിൽ നമുക്കത് സെയിൽസ് ആണ്. ഫൈനലി നാലാമത്തെ കാര്യം not handling objection properly എന്നുള്ളതാണ്. അതായത് എപ്പോഴും നമ്മുടെ കസ്റ്റമർ ഒബ്ജെക്ഷൻസ്, നിങ്ങൾ എന്ത് വിൽക്കാൻ നോക്കിയാലും അത് എത്ര ആവശ്യമുള്ള കസ്റ്റമർ ആവട്ടെ, അദ്ദേഹം അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും ഒരു ഒബ്ജക്ഷൻ പറയും. ദ സ്പോട്ടിൽ അത് വിൽക്കണമെന്നില്ല, അദ്ദേഹം വാങ്ങണമെന്നില്ല. അങ്ങനെ വരുന്നവർ വളരെ വളരെ അപൂർവമായിരിക്കും. എ സി വാങ്ങാൻ വന്നു, ഓക്കെ, നല്ല എ സി ഒക്കെ കാണിച്ചു കൊടുത്തു നമ്മൾ. കസ്റ്റമർ പറഞ്ഞു ഓക്കെ അങ്ങനെയാണ്, എന്നിട്ട് എനിക്ക് നല്ല തണുപ്പ് വേണം, ഓക്കെ, എനിക്ക് വലിയ റൂമാണ്, ഓക്കെ, അതൊക്കെ, എനിക്ക് കറണ്ട് അതായത് ഇലക്ട്രിസിറ്റി കൺസംഷൻ കുറവാണ് വേണ്ടത്, അതൊക്കെ എല്ലാം ഓക്കെ, എല്ലാം നമ്മൾ വെച്ചു. അപ്പോഴായിരിക്കും കസ്റ്റമർ പറയുന്നത് നിങ്ങളുടെ പ്രൈസ് കൂടും. അപ്പൊ നമ്മൾ പറയാ അല്ല സർ എൻ്റെ പ്രൈസ് കുറവാണ്, പക്ഷെ അല്ല വേറൊരു കടയിൽ ഇതിലും കുറഞ്ഞ പ്രൈസിന് തരാമെന്ന് നിങ്ങളോട് പറഞ്ഞു. The objection. അപ്പൊ സോ ആ ഒബ്ജക്ഷന് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? പറഞ്ഞതിനേക്കാൾ ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വില കുറവായിരിക്കാം ഈ കസ്റ്റമർ പറയുന്നതെങ്കിൽ അത് സെയിൽസ് നടക്കുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒരു ആയിരം അഞ്ഞൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ വിലയുള്ള ഒരു ഗിഫ്റ്റ് സമ്മാനിച്ചുകൊണ്ട് നമുക്ക് ആ ഒബ്ജക്ഷനെ മറികടക്കാം. അപ്പൊ കസ്റ്റമർ പലതരത്തിലുള്ള ഒബ്ജക്ഷൻസ് പറയും. ആ ഒബ്ജക്ഷൻസിനെ പ്രോപ്പർലി ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അപ്പൊ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സെയിൽസ് നടക്കില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ കസ്റ്റമറെ വളരെ ആക്റ്റീവായിട്ട് കെയർഫുള്ളി ലിസൺ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കസ്റ്റമറെ നിങ്ങൾ സെല് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഡക്ട്സിന്റെ ഫീച്ചേഴ്സ് അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിന്റെ ഫീച്ചേഴ്സ് അല്ല, മറിച്ച് നിങ്ങൾ ബെനിഫിറ്റ് ആണ് സെല് ചെയ്യേണ്ടത്. കസ്റ്റമർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് സെല് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫോളോ അപ്പിനകത്തുള്ള ഇഗ്നറൻസ് ആണ്. അതുകൊണ്ട് കൃത്യമായ സമയത്ത് കസ്റ്റമറെ നേരത്തെ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ സമയത്ത് കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യാൻ തയ്യാറാവുക. ഫൈനലി നാലാമത്തത് ഒബ്ജക്ഷൻ കെയർഫുള്ളി ഡീൽ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സെയിൽസ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ സെയിൽസിലേക്കാണ് പോകുന്നത്. സെയിൽസിലേക്ക് പോകുന്ന ഈ ഒരു സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ഈ നാല് കാര്യം ഉണ്ടായിരിക്കുക. ഈ നാല് കാര്യം കൃത്യമായി ശ്രദ്ധിക്കുക. ഇതിൽ എവിടെയെങ്കിലും നിങ്ങൾ പിന്നോട്ട് പോയാൽ ആ സെയിൽസ് ക്ലോസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക.